ഭാഗത്തിന്റെ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. നമുക്ക് ഞാൻ അതിനു മുമ്പ് അദ്ദേഹത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. ഹഷ്മി, എനിക്കിപ്പം ഇപ്പോൾ ഉള്ളത് ഈ മൈനാഗപ്പള്ളി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് വർഗീസ് തരകനാണ്. ഞാൻ അദ്ദേഹത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കാം. കാരണം ഈ നിൽക്കുന്നത്, അത് ഞാൻ നിൽക്കുന്നതിന്റെ ഒരടി, ഞാൻ നിൽക്കുന്ന എൻ്റെ കൈ പൊക്കിയാൽ പിന്നെ ഒരു കൈയിൽ കൂടി പൊങ്ങിയാൽ അത് വൈദ്യുതി ലൈനിൽ തട്ടും.
അത്രേ ഉള്ളൂ
അത്ര താഴ്ചയിലാണ് ഈ വൈദ്യുതി ലൈൻ കടന്നു പോകുന്നത്. വളരെ താഴ്ചയിൽ അത് അപ്പുറത്തെ ക്ലാസ്
അരുൺ. അതായത് എൻ്റെ അത്രയും നീളമുള്ള ഒരാൾ അവിടെ നിന്നാൽ അവിടെ നിന്ന് കൈ പൊക്കിയാൽ തട്ടും എന്ന് പറഞ്ഞാൽ, നമ്മൾ ചില ഫാനൊക്കെ വീടിനകത്ത് ഫാനൊക്കെ താന്ന് തട്ടുന്നു സൂക്ഷിക്കണമെന്ന് പറയുന്ന പോലെ എൻ്റെ പൊക്കത്തൊരാൾ നിന്ന് കൈ പൊക്കിയാൽ തട്ടും.
കൊള്ളുന്ന രീതിയിലുള്ള അത്ര താഴ്ചയിലാണ് ഇത് കടന്നു പോകുന്നത്. ഹാഷ്മി ഒരു ബെഞ്ചിൽ കയറി നിന്ന് വെറുതെ കൈപൊക്കി നോക്കിയാൽ അതിൽ തട്ടും. അത്ര താഴ്ചയിലാണ് ഈ വൈദ്യുതി ലൈൻ കടന്നു പോകുന്നത്. അതിന് നേരത്തെ ഹെഡ് മിസ്ട്രസ് പറഞ്ഞത്, ഞങ്ങളിത് കണ്ടിരുന്നു, മെയ് മാസത്തിൽ തന്നെ അപേക്ഷ കൊടുത്തു, അപ്പോൾ ഇത് കേബിളാക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് അത് എന്തുകൊണ്ടാക്കിയില്ല, എന്തുകൊണ്ടാക്കാൻ വൈകുന്നു എന്ന കാര്യത്തിൽ സ്കൂൾ മാനേജ്മെന്റ് പിന്നീട് ഇടപെട്ടില്ല, അത് പിന്നീട് ശ്രദ്ധിക്കാതെ പോയി എന്നുള്ളതാണ്. ഇത് വളരെ അപകടകരമായ രീതിയിലാണ് കടന്നു പോകുന്നത്. താങ്കളുടെ ശ്രദ്ധയിൽ ഇത് നേരത്തെ പെട്ടിരുന്നു?
പെട്ടിട്ടില്ല. കാരണം ഇതൊരു സ്വകാര്യ മാനേജ്മെൻറ്റാണ് ഈ സ്കൂള്. നമ്മുടെ ഗവൺമെൻറ് സ്കൂളാണെങ്കിൽ മാത്രമേ നമ്മളെപ്പോഴും അവിടെ സന്ദർശിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം. പക്ഷേ ഇത് തീർച്ചയായിട്ടും തെറ്റായ ഇതാണ്. KSEB ആയാലും സ്കൂളിൻ്റെ അത് ഭാഗത്തു നിന്നായാലും തീർച്ചയായിട്ടും ഇത് വളരെ അനാസ്ഥകരമായ ഒരു കാര്യമാണ് സംഭവിച്ചത്. ഒരിക്കലും സംഭവിക്കാൻ പറ്റാത്തത്.
വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും സംസാരിച്ചായിരുന്നു ഇവിടെ എത്തിയപ്പോൾ എന്താണ് അവർ പറയുന്നത്?
അവർ പറയുന്നത് ഈ കുട്ടി നേരത്തെ ഇവിടെ സ്കൂളിൽ വന്നു. സ്കൂളിൽ വന്നപ്പോഴാണ് അവർ കുട്ടികൾ പരസ്പരം കളിച്ചുകൊണ്ടിരുന്ന സമയത്ത്.
നേരത്തെ സ്കൂളിലേക്ക് എത്തുക എന്ന് പറയുന്നത് തെറ്റൊന്നുമല്ല. കാരണം കുട്ടികളൊക്കെ സ്വാഭാവികമായും സ്കൂൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവിടേക്ക് എത്തും, ആ കളികളിൽ ഏർപ്പെടും, സൗഹൃദം സ്ഥാപിക്കും. പക്ഷേ ഇത്ര താഴ്ചയിൽ പോവുക എന്ന് പറയുന്നത് അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല, അവന്റെ ജീവൻ എടുക്കാൻ പോകുന്നതാണ്.
തീർച്ചയായിട്ടും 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 അത് വളരെ ഖേദകരമായൊരു സംഭവമായി പോയി. ഒരിക്കലും അത് വളരെ ദുഃഖത്തോടു കൂടിയാണ് ഈ തീർച്ചയായിട്ടും അത് അവരുടെ വീട്ടിൽ എന്നെ കൊണ്ടില്ല വരുമ്പോഴേ അതെനിക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും അത് വളരെ ദുഃഖകരമായ സംഭവമായി പോയി.
ഈ സംഭവം അത് നാട്ടുകാർക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിനടക്കം താങ്ങാൻ കഴിയുന്നില്ല. കാരണം അദ്ദേഹം തന്നെ പറയുന്നത്, നമ്മുടെ വീട്ടിലേക്കടക്കം ഇത്തരമൊരു സംഭവം ഉണ്ടായാൽ മാത്രമേ അതിന്റെ വേദന മനസ്സിലാക്കാൻ കഴിയൂ. ഒന്നല്ല ഹഷ്മി, 4 വൈദ്യുതി ലൈനുകൾ അത് കടന്നു പോകുന്ന സ്ഥലമാണ്. അവിടെ കൃത്യമായി KSEB ഇത് കൂട്ടിയിടിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിലൊരു അപകടം ഉണ്ടാകാതിരിക്കാനുള്ള ഒരു മാനദണ്ഡവും അത്തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണവും KSEBയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതിനോട് ചേർന്ന് തന്നെ മറ്റൊരു കേബിൾ ലൈനും കൂടി കടന്നു പോകുന്നത് കാണാം. അങ്ങനെ ഇത് സ്കൂൾ കെട്ടിടത്തിന് മുകളിലൂടെ തന്നെയാണ് ഇത് പൂർണ്ണമായും കടന്നു പോകുന്നത്. അത് ഇപ്പുറത്ത് മറ്റൊരു കെട്ടിടമുണ്ട്, അതിന് മുകളിലൂടെ തന്നെ കടന്നു പോകുന്നു. അങ്ങനെ എല്ലാ തരത്തിലും അത് അനാസ്ഥയുടെ ഒരു പ്രതിരൂപമായി തന്നെ നിൽക്കുന്നു.
അനാസ്ഥയുടെ പരികോടി.
അല്ലെങ്കിൽ
ന്യായാവകാശങ്ങളും പറയാനുള്ള കമാന്ന് മിണ്ടാനുള്ള അവകാശം ഇക്കാര്യത്തിലില്ല. ഈ ദൃശ്യങ്ങൾ എന്താണ് അവിടെ പോയി ലൈവായി അരുൺ രാജ് പ്രേക്ഷകരെ കാണിക്കുന്ന ദൃശ്യങ്ങളാണ്. എത്രത്തോളം അപകടകരമായ രീതിയിൽ ആളെ കൊല്ലുന്ന രീതിയിൽ ആ KSEBയുടെ വൈദ്യുതി ലൈൻ അതുവഴി പോകുന്നുണ്ട്. ഒന്നല്ല 4 ലൈൻ അതുവഴി പോകുന്നുണ്ട്. സ്കൂളിലേക്ക് എത്രത്തോളം തൊട്ടു തൊട്ടില്ലെന്ന മട്ടിലാണ് അത് പോകുന്നത് എന്ന കാര്യം വളരെ വ്യക്തമായി തന്നെ കാണാം. ഇപ്പോഴും ആ അവസ്ഥയിൽ തന്നെ അത് നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ അത്രയും ഒരു 6 അടി ഹൈറ്റുള്ള ഒരാൾ അവിടെ നിന്ന് കൈപൊക്കിയാൽ അതിൽ തട്ടും എന്ന മട്ടിലാണ് ആ ലൈൻ ഇപ്പോഴും പോകുന്നത്. അത് ഇക്കാലം അത്രയും അവിടെ കിടന്നു, ആരും ആരും ഒന്നും ചെയ്തില്ല. എന്താണ് മെയ് മാസത്തിലേതോ KSEB head mistress പരാതി കൊടുത്ത കാര്യം പറയുന്നു. KSEB ഒന്നും ചെയ്തില്ല. അത് കഴിഞ്ഞ് ഒന്നും ചെയ്യാത്തപ്പോൾ എല്ലാവരും കൈകിട്ടി നിന്നു. ആരും